അള്ളാഹു അൻഹു അള്ളാഹു റസൂലിനെ അന്വേഷിച്ച് ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അപ്പം മുത്തുനബി സുജൂദിലാണ്, ദീർഘനേര സുജൂദിലാണ്. ആ സുജൂദ് എത്രത്തോളം ഉണ്ടായെന്ന് പറഞ്ഞാൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. അള്ളാഹു റസൂൽ എഴുന്നേൽക്കാതൊക്കെ കരയാൻ തുടങ്ങി. എഴുന്നേറ്റപ്പം നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇങ്ങനൊരു സുജൂദ്? അപ്പൊ പറഞ്ഞു, ഉമ്മത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ടെന്ന് ജിബ്രീൽ വന്ന് പറഞ്ഞപ്പോൾ അതിനു വേണ്ടി ചെയ്ത സുജൂദാണ്. നാളെ മഹ്ശറയിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് പറയും, റബ്ബേ നിന്റെ അടിമയാണ്, മാപ്പ് കൊടുക്കാനും പൊരുത്തപ്പെട്ടു കൊടുക്കാനും നരകത്തിലാണ് നിന്റെ അവകാശമാണ്. ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരും പറയും, അല്ലാ നിന്റെ അടിമയാണ്, പുറത്തു കൊടുക്കേണ്ടവൻ നീയാണ്. എന്നാലോ അള്ളാന്റെ ഹബീബോ അവസാനത്തെ ഉമ്മത്ത് നരകത്ത് പോകുമ്പോഴും പറയും, നബിയേ അള്ളാന്റെ റസൂൽ സുജൂദില, എൻ്റെ ഉമ്മത്ത് നരകത്തെ കിടക്കാൻ പാടില്ല എന്ന് പറയാനൊരു നേതാവ് മുഹമ്മദ് മുസ്തഫ. നമ്മളിങ്ങനെ ഇറങ്ങി വരുമ്പോ ഭയങ്കര ചൂടാണ്, ഇങ്ങനെ ഇറങ്ങി വരുമ്പോ ചൂടാണ്. വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്, ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇരയുമ്മൽ കണ്ണീരകം ചേർത്ത് മണ്ണതിനാലെ അടവാക്കും വിടവിലെ ബാറിലെ, കനവേറും മീസാൻ കല്ലും മണ്ണും അതിന്മീതെ മറവാടും ഖബർ ബഹുജോറിലേ. അള്ളാഹു നമ്മുടെ ആഖിറം വെളിച്ചമാക്കി തരട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഖന്ദഖ് യുദ്ധം നടന്ന ഭാഗമാണ് നമ്മൾ ഈ വലത് ഭാഗത്ത് കാണുന്നതൊക്കെ ഖന്ദഖ് യുദ്ധം നടന്ന ഭാഗമാണ്. സഭ മസാജിദ് ഏഴോളം പള്ളികൾ എന്നാൽ നിങ്ങൾ ബസ് പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇതാ മസ്ജിദ് ഫത്തഹാണിത്, ആളുകൾ കൂടിക്കുന്ന ഇത് ആ ബോർഡിൽ കാണുന്ന 7 പള്ളികളുണ്ട്.
ആ ഫത്തഹ. ആ.
സഭ മസാജിദ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സൽമാൻ തങ്ങളുടെയും അതുപോലെ തന്നെ ഉമർ തങ്ങളുടെയും അലിയാർ തങ്ങളുടെയും ഇത് രണ്ട് ബിൽഡിങ്ങിന്റെ ഇടയിൽ കാണുന്ന പള്ളിയാണ് മസ്ജിദ് ഫത്തഹ്. അതാ ആ മലന്റെ മുകളിൽ കാണുന്നത്
ആ കാണുന്നത് ആ മുനാരം കാണുന്നത്, മുനാരം
കാവൽ നിൽക്കുകയും ആയുധപ്പുരകൾ സൂക്ഷിച്ചതുമായ ഭാഗങ്ങളാണ്. ഈ പള്ളികളൊക്കെ നിർമ്മിക്കുന്നത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ആരാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു? നീതിമാനായ ഭരണാധികാരിയാണ്. രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന മഹാനാണ്. അഞ്ചാം ഖലീഫ എന്നറിയപ്പെടുന്ന മഹാനാണ്. ഞാൻ സിയാറത്തിലെ ആളുകളോട് പറയും, ആള് സുന്നി ആയതുകൊണ്ട് ഈ പള്ളികളൊക്കെ ബാക്കിയായത്, ബർക്കത്തെടുക്കാൻ വേണ്ടി ബാക്കിയാക്കിയതാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നമ്മളിങ്ങനെ അത് ഒന്നും കൂടി നമ്മളെ ഭാഷയിൽ പറഞ്ഞാലേ, അങ്ങാര് എന്നറിവില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ, ഒരു കിഴവി അവരുടെ വീട് പുനർനിർമ്മാണം ചെയ്യാനായി ഒരു ദിവസം ഉമറിൻ വീട്ടിൽ വന്നവർ ചൊല്ലുകയായി, ഉണ്ടു സഖി
ഒരു മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അതിൽ പറയപ്പെട്ട മഹാനും കൂടിയാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഇനി പറയാൻ പോകുന്നത് ഉഹുദിന്റെ രണഭൂമിയിലേക്കാണ് നമ്മളെ യാത്ര. ഉഹുദിന്റെ രണഭൂമിയിലേക്കുള്ള യാത്ര പറയുമ്പോൾ, അതിന്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ വണ്ടിയിൽ പറയാൻ പാടില്ലാത്തൊരു വാക്കാണ്, എന്നാലും പറഞ്ഞ് ശീലിച്ചോണ്ട് പറയാണ്, ആരും ചെവി കൊണ്ട് കേൾക്കരുത്, നിങ്ങളാരും ചെവി കൊണ്ട് കേൾക്കരുത്, മറിച്ച് ഹൃദയം കൊണ്ട് കേൾക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബദറിൽ അള്ളാഹു റസൂൽ വഹി ഉണ്ടായിരുന്നു, എന്നാൽ ഉഹുദിലെ അള്ളാഹു റസൂൽ വഹിയില്ലായിരുന്നു. മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്നും ഒരു കത്തയക്കുകയാണ്. കത്തുമായി ദൂതൻ മദീനയിലേക്ക് എത്തി. അള്ളാഹു റസൂലിന്റെ കത്തെഴുത്തുകാരൻ സയ്യിദ് റളിയല്ലാഹു അൻഹു കത്ത് വായിക്കാൻ തുടങ്ങി. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, മദീനയെ ആക്രമിക്കാൻ വേണ്ടി ബദറിന്റെ പകരമെന്നോളം 3000-ത്തോളം വരുന്ന സർവസജ്ജരായ ആയുധക്കാർ, അതിലാരൊക്കെയുണ്ട്? അതിൽ ഇക്രിമയുണ്ട്, അതിൽ ഖാലിദുണ്ട്, അതിൽ സർവ്വസൈന്യാധിപനായ സുഫിയാൻ ഇബ്നു അറബുണ്ട്. അവർ മദീന ആക്രമിക്കാൻ വേണ്ടി വരികയാണ്, ഒന്ന് കരുതിയിരിക്കണം. ഇതാണ് കത്ത്. ഞാൻ വരുന്നുണ്ട്, നിങ്ങൾ ഉപയോഗിക്കില്ലേ? ഒന്ന് കരുതിയിരിക്കണം. ഇതാണ് കത്ത്. കത്ത് കിട്ടിയ അള്ളാഹു റസൂൽ എന്ത് ചെയ്തു? സഹാബികളുമായി ഒരു മുശാവറ നടത്താണ്, ഒരു മീറ്റിംഗ് നടത്താണ്. അതിൽ മുതിർന്ന സഹാബികൾ പറഞ്ഞു, നബിയെ നമുക്ക് മദീനയിൽ തന്നെ നിൽക്കാൻ നബിയേ എന്നുണ്ട്. കാരണം ഇപ്പൊ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറച്ചല്ലായുള്ളൂ, ഒരു ശവ്വാൽ മാസമാണ് എന്ത് നടക്കുന്നത്, ഉഹുദ് യുദ്ധം നടക്കുന്നത്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറച്ചല്ലായുള്ളൂ. എന്നാൽ ബദറിൽ പങ്കെടുക്കാത്ത ഒരുപാട് യുവാക്കളുണ്ടായിരുന്നു. അവർ ഹംസ റളിയല്ലാഹുവിന്റെ പിന്നാലെ കൂടി അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അവർ മദീനയിലേക്ക് വരാൻ പാടില്ല നബിയെ, അവരെ മദീനയിലേക്ക് എൻട്രാവാൻ പോലും വിടാൻ പറ്റൂല നബിയെ, അവരെ തുരത്തണം നബിയെ. അന്ന് ഹറമെന്ന് പറഞ്ഞാല് ഇന്നത്തെ ജന്നത്തുൽ ബഖീഅടക്കം ഹറമിന്റെ പുറത്തെണ്ണപ്പെട്ട സ്ഥലമാണ്. ഇന്നത്തെ ജന്നത്തുൽ ബഖീഅടക്കം ഹറമിന്റെ പുറത്തെണ്ണപ്പെട്ട സ്ഥലമാണ്. അതുകൊണ്ടാണ് അവർ മദീനയുടെ പുറത്തു പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചത്. അതുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹുവിനെ മദീനയുടെ പുറത്ത് മറവ് ചെയ്യുമെന്ന് ശത്രുക്കൾ വാശി പിടിച്ചതും. അങ്ങനെ ജന്നത്തുൽ ബഖീയുടെ പെടാത്ത ഒരു സ്ഥലത്ത് ഉസ്മാൻ തങ്ങളും അന്ന് മറവ് ചെയ്തെങ്കിലും അള്ളാഹിന്റെ മഹത്തായ അനുഗ്രഹം ഇന്ന് ജന്നത്തുൽ ബഖീയിലെ നടുക്കാണ് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കിടന്നു. അങ്ങനെ അള്ളാഹ്.